യഹൂദന്മാരെ ഇവരുടെ കണ്ണിലെ കരടായിരുന്നു എല്ലാ കാലം. കാരണം അവരധ്വാനിച്ച് ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. അങ്ങനെ അവരെയൊക്കെ ആക്രമിക്കുന്നു, വധിക്കുന്നു. അവിടെയുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ചടക്കിക്കൊണ്ടു, പെണ്ണുങ്ങളാണല്ലോ മുഖ്യം. എന്നിട്ട് ആ യുദ്ധം കഴിഞ്ഞ് പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചെടുത്ത് അവരുടെ സമ്പത്തും തട്ടിയെടുത്ത് വരുന്ന വഴിയില്, തിരികെയുള്ള യാത്രയില് പിതാവും ഭർത്താവും സഹോദരങ്ങളും ആ നാട്ടിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള പുരുഷന്മാരും ഈ പ്രവാചകനും പ്രവാചകന്റെ അനുചരന്മാരും കൊന്നു വീഴ്ത്തുന്നു, അരിഞ്ഞു വീഴ്ത്തുന്നു. എന്നിട്ട് ആ സഫിയ എന്ന സ്ത്രീ എന്തായിരുന്നു ലക്ഷ്യം? സഫിയയുടെ ഭർത്താവുണ്ട് കിനാന. അയാള് ഒരു ഗോത്രത്തിന്റെ ഖജാൻജിയാണ്, സമ്പത്ത് സൂക്ഷിപ്പുകാരനാണ്. സഫിയയുടെ പിതാവും മറ്റൊരു ഗോത്രത്തിന്റെ തലവനാണ്. അപ്പൊ അവിടെ കയറിയാൽ പണം കിട്ടുമെന്ന് ഉറപ്പാണ്.